പൊന്നാനിയിലെ പട്ടയ പ്രശ്നങ്ങൾക്ക് പരിഹാരമാകുന്നു. ഒക്ടോബർ ആദ്യ വാരത്തോടെ പട്ടയങ്ങൾ വിതരണം ചെയ്യുമെന്ന് M L A P Nandakumar അറിയിച്ചു. സുരക്ഷിതത്വവും സംരക്ഷണവും ഉൾക്കൊള്ളുന്ന സ്വന്തമായ കിടപ്പാടം ലഭ്യമാക്കുക എന്ന ലക്ഷ്യം മുൻനിർത്തി പൊന്നാനി മണ്ഡലത്തിലെ നിലവിലെ പട്ടയ പ്രശ്നങ്ങൾക്ക് സർക്കാർ പരിഹാരം കാണാൻ തീരുമാനിച്ചതായി Ponnani M L A P Nandakumar അറിയിച്ചു. ബ്രിട്ടീഷുകാരുടെ കാലത്തെ സർവേ നടത്താത്ത പതിറ്റാണ്ടുകളുടെ കാലപ്പഴക്കമുള്ള ഭൂമിയിലാണ് പട്ടയ പ്രശ്നങ്ങൾ നിലനിൽക്കുന്നത്. കടലോര മേഖലയിലും പുഴ പുറമ്പോക്കിലും താമസിക്കുന്നവർ ഇതിൽ ഉൾപ്പെടും. കൂടാതെ പഴയകാലത്ത് കുടിക്കിടപ്പ് അവകാശം കൊടുത്ത ഭൂമിയിൽ നിന്നും പിന്നീട് മാറി താമസിച്ച കുടുംബങ്ങളും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. പുഴ പുറമ്പോക്കിൽ നൂറ്റി ഇരുപത്തിയാറ് കുടുംബങ്ങളാണ് താമസിക്കുന്നത്. റവന്യൂ വകുപ്പ് മന്ത്രിയുടെ ചേംബറിൽ ചേർന്ന യോഗത്തിൽ സമയബന്ധിതമായി സെപ്റ്റംബർ മാസത്തോടെ നടപടികൾ പൂർത്തിയാക്കി ഒക്ടോബർ ആദ്യ വാരത്തിൽ മൂന്ന് വിഭാഗത്തിലും പെടുന്ന നാനൂറോളം വരുന്ന പട്ടയങ്ങൾ വിതരണം ചെയ്യാനാണ് തീരുമാനം. കൂടാതെ കായൽ പുറമ്പോക്കിൽ ദശകങ്ങളായി കൃഷി ചെയ്യുന്ന കർഷകർക്ക് തുച്ഛമായ രീതിയിൽ ലീസ് നൽകി കൃഷിഭൂമിയുടെ അവകാശികളാക്കുന്ന പദ്ധതിയും നടപ്പാക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. കൂടാതെ പൊന്നാനിയിലെ ഗതാഗതക്കുരുക്ക് പരിഹരിക്കുന്നതിന്റെ ഭാഗമായി പൊന്നാനി വളവിൽ നിന്നും കൊല്ലമ്പടിയിലേക്കുള്ള ബൈപ്പാസ് റോഡിന്റെ നിർമ്മാണം ഒക്ടോബർ മാസത്തിൽ പൂർത്തീകരിക്കും. മൂന്നേകാൽ കോടി രൂപ ഫണ്ട് വകയിരുത്തിയാണ് ബൈപ്പാസ് റോഡിന്റെ നിർമ്മാണം നടക്കുന്നതെന്നും വാർത്താ സമ്മേളനത്തിൽ എം എൽ എ പറഞ്ഞു. Ponnani P W D rest ഹൌസിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ പൊന്നാനി നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം, മുൻ നഗരസഭാ ചെയർമാൻ സി പി മുഹമ്മദ് കുഞ്ഞി തുടങ്ങിയവർ സംബന്ധിച്ചു.
കേരള നിയമസഭയ്ക്കകത്ത് ഈ വിഷയം ആദ്യമായിട്ട് ഉന്നയിക്കുന്നത് ഞാനാണ്. അപ്പോൾ റവന്യൂ വകുപ്പിൻ്റെ മുമ്പിലും അതിന് ഡീറ്റെയിൽ ആയിട്ടുള്ള സ്റ്റഡി ഉണ്ടായിട്ടുണ്ട്. അവർ മനസ്സിലാക്കി ആ പട്ടയത്തിന് പരിഹാരം കാണാൻ നടപടി സ്വീകരിക്കുമെന്ന് പറഞ്ഞ് ഇപ്പോൾ ആ ഒരു പ്രശ്നത്തിന് പരിഹാരം കാണുന്ന രൂപത്തിലേക്ക് ചുമത്തിയിരിക്കുകയാണ് നമ്മൾ. ആ ബ്രിട്ടീഷുകാരുടെ കാലത്ത് തന്നെ സർവേ നടത്താതെ കിടക്കുന്ന ഭൂമിയായിരുന്നു അത്. ബ്രിട്ടീഷുകാരുടെ കാലത്ത് നികുതി അടയ്ക്കാൻ കഴിയുന്നവർക്ക് ആണ് സർവേ ഒക്കെ നടത്തിയിട്ട് പ്രധാനമായിട്ടും ഉണ്ടായത്. ഈ വിഷയം പത്തൊൻപത് കൊല്ലക്കാലമായി നിലനിൽക്കുന്നൊരു വിഷയമാണ്. രണ്ടാമത്, പുഴ പുറമ്പോക്ക് ഭൂമിക്കകത്ത് നമ്മളിവിടെ നൂറ്റി ഇരുപത്താറ് കുടുംബങ്ങൾ ഭാരതപ്പുഴയുടെ പുഴ പുറമ്പോക്കിൽ താമസിക്കുന്ന ഈ നൂറ്റി ഇരുപത്താറ് കുടുംബങ്ങളെ സംബന്ധിച്ചിടത്തോളമുള്ള വിശദമായ റിപ്പോർട്ട് വർഷങ്ങളായി നമ്മുടെ റവന്യൂ വകുപ്പിൻ്റെ കയ്യിലുള്ളതാണ്. അതിന് പല സാങ്കേതികത്വം പറഞ്ഞ് അവർക്ക് പട്ടയം കൊടുക്കാതെ ഇങ്ങനെ നീണ്ടുപോവുകയുണ്ടായിട്ടുള്ളത്. ഇപ്പോൾ നമ്മുടെ കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ തന്നെ ആ പുഴ, ഭാരതപ്പുഴ പുറമ്പോക്കിലെ ഇവർ കൊടുക്കാനുള്ള ഒരു സാഹചര്യം ഉയർന്നു വന്നു. ആലപ്പുഴയിലെ കായൽ പുഴ പുറമ്പോക്ക് നിവാസികൾക്ക് പട്ടയം കൊടുക്കാൻ ഗവൺമെൻറ് അധികാരമുണ്ട് എന്ന രൂപത്തിലേക്കുള്ള വിധി വന്നു. അപ്പോൾ പുഴ പുറമ്പോക്കിലെ പട്ടയം കൊടുക്കാൻ ഗവൺമെൻറ്റിനുള്ള അധികാരം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇവിടെ പട്ടയം കൊടുക്കണമെന്നാണ് ഞാൻ ആവശ്യപ്പെട്ടത്. അതിനെ സംബന്ധിച്ചിടത്തോളം ഒരു ധാരണയായി.
മിനിഞ്ഞാന്ന് അഞ്ചാം തീയതി ബഹുമാനപ്പെട്ട റവന്യൂ വകുപ്പ് മന്ത്രിയുടെ ചേംബറിൽ നമ്മളെല്ലാ പ്രധാനപ്പെട്ട റവന്യൂ ഉദ്യോഗസ്ഥന്മാരും പങ്കെടുത്തുകൊണ്ട് കമ്മീഷണറേറ്റിൽ നിന്ന് ജില്ലാ കലക്ടർ, തഹസിൽദാർ, I T വിഭാഗത്തിൽപ്പെട്ടവർ, അതുപോലെ എല്ലാ സർവേ വിഭാഗത്തിൽപ്പെട്ടവർ ഒക്കെ അടങ്ങുന്ന വലിയ ഉദ്യോഗസ്ഥന്മാരുടെ സംഘത്തെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഞാൻ ആവശ്യപ്പെട്ട അടിസ്ഥാനത്തിൽ മന്ത്രിയുടെ ചേംബറിൽ യോഗം ചേർന്ന് ഇതിന് വ്യക്തമായ തീരുമാനമുണ്ടായിരിക്കുകയാണ്. സമയബന്ധിതമായി ഇത് പൂർത്തീകരിച്ചു കൊടുക്കണം.
ഒരു കാര്യം ചോദിക്കട്ടെ, ക്യാബിൻ ക്രൂ ആവാൻ സ്വപ്നം കാണുന്നവരാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് പറക്കാനായി അമ്പത് വർഷത്തെ അക്കാഡമിക് പ്രവർത്തന പരിചയമുള്ള അക്ബർ ഗ്രൂപ്പിന്റെ അയാട്ട അംഗീകൃത ഏവിയേഷൻ ഇൻസ്റ്റിറ്റ്യൂട്ടായ അക്ബർ ക്യാബിൻ ക്രൂ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നും പ്ലസ് ടു കഴിഞ്ഞ ആർക്കും Diploma in Cabin Crew and Hospitality Management, Advanced Diploma in Airport Management, B B A with Airport Operations. Akbar ട്രാവൽസിന് അണ്ടറിൽ വരുന്ന ഇൻസ്റ്റിറ്റ്യൂട്ട് ആയതുകൊണ്ട് തന്നെ ഇന്റർനാഷണൽ ലെവൽ ട്രെയിനിങ്ങും ഹൺഡ്രഡ് പെർസെന്റേജ് പ്ലേസ്മെന്റ് അസിസ്റ്റൻസും നിങ്ങൾക്ക് ഉറപ്പാണ്. അതോടൊപ്പം എക്സ്പീരിയൻസ് ട്രെയിനേഴ്സ്, മോക്ക് ഇന്റർവ്യൂസ് എന്നീ കരിയർ ഡെവലപ്മെന്റ് സപ്പോർട്ട്സും ഞങ്ങൾ നിങ്ങൾക്കായി നൽകുന്നു. ഇനിയും വൈകണ്ട, നിങ്ങളുടെ കരിയർ ടേക്ക് ഓഫ് ചെയ്യാൻ സമയമായില്ലേ? അഡ്മിഷനും മറ്റു ഡീറ്റെയിൽസിനുമായിട്ട് നിങ്ങളുടെ തൊട്ടടുത്തുള്ള അക്ബർ ക്യാബിൻ ക്രൂ ഇൻസ്റ്റിറ്റ്യൂട്ടുമായി ബന്ധപ്പെടുക.